സിപിഐ ജില്ലാ നേതൃത്വത്തിൽ നിലനിന്നിരുന്ന വിഭാഗീയത പോഷക സംഘടനകളിലേക്കും വ്യാപിക്കുന്നതായി സൂചന. ഇന്ന് നടന്ന കിസാൻ സഭ ഉടുമ്പൻചോല മണ്ഡലം സമ്മേളനത്തിൽ നിന്നും ജില്ലാ പ്രസിഡന്റും ജില്ലയുടെ ചാർജുള്ള സംസ്ഥാന വൈസ് പ്രസിഡന്റും അടക്കമുള്ളവർ വിട്ടുനിന്നു. ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനമില്ലാതെ മണ്ഡലം സെക്രട്ടറിയെ മാറ്റി മറ്റൊരാളെ നിയമിച്ചതായും ആക്ഷേപം.
സിപിഐയിൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി നിലനിൽക്കുന്ന വിഭാഗീയത പോഷക സംഘടനാ നേതൃത്വത്തിലേക്കും വ്യാപിക്കുന്നതായാണ് സൂചന. ഇന്ന് നടന്ന അഖിലേന്ത്യാ കിസാൻ സഭ ഉടുമ്പൻചോല മണ്ഡലം സമ്മേളനത്തിൽ പ്രധാന നേതാക്കളുടെ അസാന്നിധ്യം വിഭാഗീയതയുടെ ഭാഗമായി ഉടലെടുത്തതാണെന്നാണ് സൂചന. ജില്ലാ പ്രസിഡന്റ് പി കെ സദാശിവൻ, ജില്ലയുടെ ചാർജുള്ള സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്യു വർഗീസ് തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുത്തില്ല. എന്നാൽ ഇരുവരും ആരോഗ്യകരമായ പ്രശ്നങ്ങൾ ഉള്ളതിനാലാണ് പങ്കെടുക്കാതിരുന്നതെന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. പക്ഷേ കഴിഞ്ഞ നാളുകളിൽ സിപിഐയിൽ ഉടലെടുത്ത വിഭാഗീയതയെ തുടർന്നാണ് പ്രധാന നേതാക്കൾ പങ്കെടുക്കാതിരുന്നതെന്നാണ് സംഘടനയിൽ നിന്ന് തന്നെ ലഭിക്കുന്ന വിവരം. കിസാൻ സഭയുടെ സംസ്ഥാന പ്രസിഡന്റ് പങ്കെടുത്ത സമ്മേളനത്തിൽ നിന്നാണ് ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വൈസ് പ്രസിഡന്റും വിട്ടുനിന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഇതേസമയം മണ്ഡലം സെക്രട്ടറിയായിരുന്ന എസ് മനോജിനെ ജില്ലാ നേതൃത്വമറിയാതെ സംഘടനാ ചുമതലയിൽ നിന്ന് മാറ്റിയതായും ആക്ഷേപമുണ്ട്. മനോജിന്റെ അസാന്നിധ്യത്തിൽ മറ്റൊരാളാണ് റിപ്പോർട്ട് അവതരിപ്പിച്ചത്. പഴയ മിനിറ്റ്സ് ബുക്ക് ഇല്ലാത്തതിനാൽ റിപ്പോർട്ടില്ല എന്ന് പറഞ്ഞാണ് അവതരണം തുടങ്ങിയത്. തുടർന്ന് ഉടുമ്പൻചോല സ്വദേശിയായ സിബിയെ സെക്രട്ടറിയായും എം ആർ രാഘവനെ പുതിയ പ്രസിഡന്റായും തെരഞ്ഞെടുത്തിട്ടുണ്ട്. സംഘടനയിൽ നിലനിൽക്കുന്ന പടലപ്പിണക്കങ്ങളാണ് പോഷക സംഘടനാ സമ്മേളനങ്ങളിലേക്കും നിഴലിക്കുന്നതെന്നാണ് സൂചന. News bureau, Udumbanchola.